നമ്മളൊരു ചിക്കൻ റോസ്റ്റാണ് എടുക്കുന്നത് ഉണ്ടാക്കുന്നത്. നമ്മൾ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അധികം എല്ലില്ലാത്ത കഷ്ണങ്ങളാണ്. ആൾക്കാർ കുറവുള്ളതുകൊണ്ട് തന്നെ നാച്ചുറലി കുറച്ച് ചിക്കൻ. അതിലേക്കൊരു ഒന്നൊന്നേകാൽ സ്പൂൺ ഉപ്പ്, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ടര സ്പൂൺ മല്ലിപ്പൊടി, ഞാനിവിടെ ഇടുന്നത് കാശ്മീരി മുളക് പൊടിയാണ്, ഒരു നാല് സ്പൂൺ. ഒരു സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും സാധനങ്ങളും കൂടെ ഒരു ഗ്ലാസ് പാൽ, ഒരു കപ്പ് തിളപ്പിച്ചാറ്റിയ പാലാണ്, സാധാരണ പശുവും പാൽ, അതുകൂടി ചേർക്കുക. എന്നിട്ട് നന്നായി യോജിപ്പിക്കുക. ഈ പാലെന്തിനാ ചേർത്തത്? രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ചിക്കനൊരു സോഫ്റ്റ്നെസ് കിട്ടും. രണ്ടാമത്, നമുക്ക് കുറച്ച് ഗ്രേവി കിട്ടും. അധികം ഉണ്ടാവില്ല, എന്നാലും കുറച്ച് ഗ്രേവി കിട്ടും. ഇത്രയുമായിട്ട് നന്നായി പുരട്ടി ഒരു അരമണിക്കൂർ, കഴിയുന്നതും ഏറ്റവും കുറഞ്ഞത് ഇരുപത് മിനിറ്റ് മാരിനേറ്റ് ചെയ്യാൻ വെക്കുക. മാരിനേറ്റ് ചെയ്തിട്ട് വീണ്ടും വരാം.
അപ്പോൾ നമ്മൾ ചിക്കൻ റോസ്റ്റിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണ്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് എണ്ണ ഒരു മൂന്ന് സ്പൂൺ വേണ്ട, രണ്ട് സ്പൂൺ എണ്ണയ്ക്ക് മതി. ഒന്ന് പരത്തുക. എണ്ണ ഒന്ന് ചൂടാവാൻ വെയിറ്റ് ചെയ്യുക. എണ്ണ ചൂടാകുമ്പോൾ ആദ്യം ഒരു സ്പൂണ് കടുക്, കടുക് പൊട്ടാൻ വെയിറ്റ് ചെയ്യുക. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ ജീരകം, ജീരകം ഈ മസാലയിലൊക്കെ ഇടുന്ന വലിയ ജീരകം, അത് ഒരു സ്പൂൺ ഇടുക. അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് വറ്റൽ മുളക് ഒരു നാലെണ്ണം പകുതിയാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു ഏത്തല് വേപ്പില. ഇത്രയും ഇട്ട ശേഷം ഒന്ന് ഇളക്കുക. അപ്പോൾ ഇതിനൊക്കെ ഒന്ന് ഇതായി ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഇളക്കിയാൽ മതി. അപ്പോൾ തന്നെ ഒരു മണം വരും. ആ മണം വന്നു കഴിഞ്ഞാൽ തീ കുറച്ച് വയ്ക്കുക. നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഓരോ കഷ്ണമായിട്ട് ഇതിനകത്തേക്ക് ഇടാം. ഒരു ഷാലോ ഫ്രൈ ഒക്കെ ചെയ്താൽ മതി, അധികം ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യൊന്നും വേണ്ട. ഒരു പകുതി വേവൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതിലേക്ക് മറ്റ് ഇൻഗ്രീഡിയൻറ്റുകൾ ചേർക്കാം. കാരണം ഇതിന് പകുതി വേവൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഇത് വേവേണ്ടത് മറ്റ് ഇൻഗ്രീഡിയൻറ്റുകളുടെ കൂടെയാണ്. അപ്പം അത് അതുകൊണ്ട് തന്നെ ഇത് ഈ ഒരു സ്റ്റേജ് മാത്രം നമ്മൾ ഇങ്ങനെ വേവിച്ചാൽ മതി.
ഈ എണ്ണ മതി. ഇത് രണ്ട് സൈഡും ഇത് ഇതിനൊരു വെള്ള നിറം വരുന്നവരെ രണ്ട് സൈഡും മാറി മാറിയിട്ട് മുരിക്കുക. മുരിഞ്ഞതിന് ശേഷം ബാക്കി. അപ്പോൾ എല്ലാം ഒന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. അധികം വെന്ത് ഇതാവൊന്നും വേണ്ട, ഒരു മീഡിയം ലെവലിലൊക്കെ വെന്താൽ മതി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എല്ലാ കഷ്ണങ്ങളായതുകൊണ്ട് തന്നെ ഇത് വേഗത്തിൽ വേവും. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻ്റ് ഇടുന്ന സമയത്ത് അത് കൂടുതൽ എളുപ്പത്തിൽ വെന്തു. ഈ ഒരു പൊസിഷനിൽ ഇതിലേക്ക് നീളത്തിൽ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഒരു മൂന്ന് അല്ലി വെളുത്തുള്ളി നമ്മൾ മുമ്പ് ഇട്ടിട്ടുണ്ട്. ഒരു മൂന്നല്ലി വെളുത്തുള്ളി കൂടി നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. ആദ്യം സവോള ഒന്ന് മൂത്ത് വരണം, ഒന്ന് ഇളക്കുക. സവോള ഒന്ന് മൂത്ത് വരട്ടെ. ഇതിലേക്ക് വേറെ ഇനി നമ്മൾ പൊടികളോ അങ്ങനെയുള്ള സാധനങ്ങളോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ആകെ ഉപ്പ് മാത്രമാണ് നമ്മൾ ചേർക്കുന്നത്. തീ വല്ലാതെ കുറവായിരുന്നു, അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. സവോള സാധാരണ പോലെ നമ്മൾ ഡീപ്പായിട്ട് സവോളയും ഇതിനകത്ത് ഇതാക്കണ്ട. ഇതിൽ സവോള ഇടുന്നതാണ് നല്ലത് ചെറിയ ഉള്ളി ഇടുന്നതിനേക്കാളേറെ. കാരണം തന്നെ സവോളയ്ക്ക് ഒരു ചെറിയ മധുരമുണ്ട്. ആ മധുരം ഈ കറിക്ക് ഗുണം ചെയ്യും. അപ്പം അതുകൊണ്ട് ചെറിയൊരു മധുരം ഉണ്ടാകണം, വല്ലാതെ ഉടഞ്ഞു പോകരുത്. അതായത് വല്ലാതെ എന്താ പറയുക ചുവക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സവോളയ്ക്ക് ഉണ്ടാവില്ല. സവോള ഒന്ന് മൂത്താൽ മതി, ഒന്ന് വാടിയാൽ മതി. ആ ലെവലിലേക്ക് കൊണ്ടുവരിക.
ആ ലെവലിൽ അത് വാടിക്കഴിഞ്ഞു. തീ ഒന്ന് ചെറുതാക്കുക, അധികം ഇനി ആവശ്യമില്ല. ഇതിലേക്ക് ഒരു തക്കാളി നീളത്തിലരിഞ്ഞത് ചേർക്കാം. നന്നായി ഒന്ന് ഇളക്കുക. തക്കാളി പെട്ടെന്ന് വേവാനായിട്ട് ഒരു സ്പൂണ്, ഒരു മുക്കാൽ സ്പൂൺ ഒക്കെ മതി ഉപ്പ്. കാരണം നമ്മൾ ചിക്കനിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അധികം ഉപ്പിടുന്നതും ഇതെല്ലാം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവസാനം നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ഒരു മുക്കാൽ സ്പൂൺ ഉപ്പിടുക. എന്നാലാണ് ആ തക്കാളി ഒന്ന് ഉടഞ്ഞു കിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് ഇളക്കുക. തക്കാളി മുഴുവനായിട്ടൊന്ന് ഉടഞ്ഞു വരുന്നതിന് മുമ്പായിട്ട് ഇതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർക്കുക. വീണ്ടും മിക്സ്. ഒന്ന് പരത്തിയിടുക. അതിനുശേഷം അടച്ചു വെച്ച് വേവിക്കും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. ആ പതിനഞ്ച് മിനിറ്റിൽ തക്കാളിയിൽ നിന്നും ചിക്കനിൽ നിന്ന് അധികം വെള്ളം ഇറങ്ങാനുണ്ടാവില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രൈ ചെയ്തായതുകൊണ്ട് തക്കാളിയിൽ നിന്ന് കുറച്ചുകൂടി ജ്യൂസ് ഇറങ്ങും. അപ്പോൾ കുറച്ചൊരു ചാറും സാധനങ്ങളും ഇപ്പം തന്നെ ഫോം ചെയ്യും. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഒന്ന് വെന്തതിന് ശേഷം വരാം. അപ്പോൾ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് അതിനിടയിൽ ഞാൻ ഒരു പ്രാവശ്യം ഇത് ഇളക്കി കൊടുത്തിരുന്നു. കണ്ടോ, തക്കാളിയുടെ നീരൊക്കെ ഇറങ്ങി കുറച്ചൊരു ചാറ് രൂപത്തിൽ ഇതിട്ടുണ്ട്. ഇത് മുഴുവൻ നമുക്ക് വറ്റിക്കേണ്ടതാണ്. നമുക്ക് ഈ ചാറൊന്നും ആവശ്യമില്ല. ഇനിയും മാത്രമല്ല ഇതിനകത്ത് നമ്മൾ ഇനി പാലൊഴിക്കും. പാലൊഴിക്കുമ്പോൾ ആ പാലിൻ്റെ ചാറ് കൂടി വരും. അതും നമുക്ക് വറ്റിക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കേതായാലും ഇത് വറ്റിച്ചെടുക്കണം. ഈ ഒരു പൊസിഷനിൽ ഒരു സ്പൂൺ നെയ്യ്, വെണ്ണയുണ്ടെങ്കിൽ അതാണ് ബെറ്റർ. ഒരു ചെറിയ കഷ്ണം വെണ്ണ ഇടുന്നതാണ് കൂടുതൽ ബെറ്റർ. വെണ്ണ ഇല്ലെങ്കിൽ നെയ്യ്.
ഒരു സ്പൂണൊക്കെ ധാരാളം. നെയ്യ് ഒഴിച്ച ശേഷം ഒന്ന് ആ നെയ്യ് എല്ലാ സ്ഥലത്തേക്കൊന്ന് സ്പ്രെഡാവാൻ വേണ്ടിയിട്ടൊന്ന് ഇളക്കുക. ഇത് എല്ലില്ലാത്ത ചിക്കൻ ആയതുകൊണ്ട് തന്നെ ചിക്കൻ മുരിഞ്ഞിട്ടുണ്ടാകും, വെന്തിട്ടുണ്ടാകും. ഇത് സാധാരണ പോലെ ഫ്രൈ ഒക്കെ ചെയ്ത പോലെ ഭയങ്കരമായിട്ട് ചുവന്നിരിക്കുകയൊന്നുമില്ല, കുറച്ച് വെള്ള നിറമായിരിക്കും. കാരണം വെച്ചാൽ നമ്മൾ പാലാണ് ഇതിൽ ചേർത്തിട്ടുള്ള മുഖ്യ ഘടകം. ഇപ്പം നേരത്തെ നമ്മൾ ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കുന്ന സമയത്ത് കുറച്ച് പാല്, ഒരു കപ്പ് പാല് ആ മാരിനേഷനിൽ ഒഴിച്ചിരുന്നു. ആ പാല് ഈ ഘട്ടത്തിൽ നമ്മൾ ഇതിൽ ഒഴിച്ചു കൊടുക്കും. ഇപ്പോൾ കുറച്ച് ഗ്രേവിയൊക്കെ ആയിട്ടുള്ള ഒരു ഇതാണ്, കറിയ പോലെയായിട്ടാണ് വരിക. വേണമെങ്കിൽ ഈ ഒരു പൊസിഷനിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി ഉപയോഗിക്കാം. പാലൊഴിച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, പാലൊഴിച്ച് കഴിഞ്ഞാൽ അടച്ച് വേവിക്കരുത്. ചൂടായി കഴിഞ്ഞ് തിള വരുന്നു എന്ന് കാണുമ്പോഴേക്കും ഓഫ് ചെയ്യണം. അതല്ലെങ്കിൽ നിർത്താതെ തീയെ വെച്ച ശേഷം നിർത്താതെ ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഒന്ന് കുറുകി വരും. തീ വല്ലാതെ കുറുകണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് കൂട്ടി വെച്ചു. കുറുകുന്ന വരെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതൊന്ന് കുറുകി വരും. ചില ആൾക്കാർ പറയും പാലൊഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പിരിഞ്ഞു പോവും, തിളപ്പിക്കരുത് എന്നൊക്കെ പറയും. വെറുതെയാണ്, പാല് പിരിയുന്നില്ല. നിങ്ങൾക്കത് ഇളക്കാം. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. അപ്പോൾ പിന്നെ അത് പിരിയുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. അപ്പോൾ ഇതൊന്ന് കുറുകിയതിന് ശേഷം വരാം. അപ്പോൾ ഒന്ന് കുറുക്കി വന്നു. ഇനിയും വേണമെങ്കിൽ കുറുക്കാം. പക്ഷെ ഇവിടെ കുറച്ച് ചാറുള്ളതായിട്ടാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഇതേ പൊസിഷനിൽ തന്നെയാണ് ഞാൻ നിർത്തുന്നത്. കൂടുതൽ ഇതാക്കുന്നില്ല. നമ്മൾ സാധാരണ റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഇതിനേക്കാൾ എന്താ പറയുക, ചാറ് കുറച്ചിട്ടാണ് ഉണ്ടാക്കുക. ഇതൊന്നും കൂടി ഒന്ന് കുറുകി വരുത്തും. നമ്മളങ്ങനെ കുറുക്കി വരുത്തുന്നില്ല. ഈ ഒരു പൊസിഷനിൽ വെച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് അരിഞ്ഞത്, ഈ കൂടുതൽ പറയട്ടെ, ഇതിങ്ങനെ കുറുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ടേസ്റ്റ് നോക്കിയിരുന്നു. അപ്പോൾ ഉപ്പ് ഇത്തിരി കുറവെന്ന് കണ്ടിട്ട് ഞാനൊരു അര സ്പൂൺ ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്രയുമായതിനു ശേഷം ഇതിലേക്ക് ഇനി കുറയ്ക്കാം. ഇതിലേക്ക് ഇനി മല്ലിയില ഉണ്ടെങ്കിൽ, നിർബന്ധമുള്ള കാര്യമല്ല, മല്ലിയില ഉണ്ടെങ്കിൽ ഇതൊരു ഒരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് ഉണ്ടാകും. അതുകൊണ്ടാണ് മല്ലിയില ഇടുന്നത്. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില, ഒരു അര സ്പൂണ് കുരുമുളക്, ഇത്രയും ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കുക. പാലൊഴിച്ച ചിക്കൻ റോസ്റ്റ് റെഡി. നന്നായി കുറുകി വന്നു. ഇനി ഇത് ഇരിക്കും തോറും ഒന്നുകൂടി കുറുകും. തീ ഓഫ് ചെയ്യാം. ഒന്നുകൂടി ഇരിക്കും തോറും കുറുകും. ഇതിൽ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ കുരുമുളക് ഇടുന്നത് അവസാനത്തേക്ക് വയ്ക്കുക, എന്നാലേ ആ ടേസ്റ്റ് കൂടും. അതുപോലെ തന്നെ മല്ലിയില അവസാനം ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കുക. മല്ലിയിലയും പച്ചമുളകും ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇത് അടച്ചു വയ്ക്കാം. ഇത് ചപ്പാത്തിയുടെ കൂടെ ബെസ്റ്റാണ്.